മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് മസ്കുലർ എൻഡുറൻസ് ആണ്. നമുക്ക് Strength മാത്രമായിട്ട് കാര്യമില്ല, നമുക്ക് കപ്പാസിറ്റി ഉണ്ടാവണം മസിൽസിന്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എൻഡുറൻസ് ട്രെയിനിങ് ചെയ്യുന്നത്. ഇതിൽ മെയിനായിട്ട് ഹൈലൈറ്റ് ചെയ്യുന്ന രണ്ട് പോയിന്റ് നമ്മൾ പറയാം. ഒന്ന് റിക്കവറിയാണ്, രണ്ട് ഹെൽത്തി ആയിട്ടുള്ള മെറ്റാബോളിസമാണ്. റിക്കവറി എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് എൻഡുറൻസ് ട്രെയിനിങ് ചെയ്യുന്നതിലൂടെ നമ്മുടെ ബ്ലഡിലുള്ള ഹീമോഗ്ലോബിൻ്റെ അളവ് കൂടും. അതുകൊണ്ട് തന്നെ എത്രയും വേഗം ഓക്സിജൻ എന്ത് ചെയ്യും, മസിൽസിലേക്ക് എത്തിക്കാൻ കഴിയും. അതുപോലെ മസിൽസിലുള്ള കാപ്പിലറിയുടെ എണ്ണം കൂടും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വേസ്റ്റ് പ്രൊഡക്റ്റ്, അതാണ് മെയിനായിട്ട് ഫോക്കസ് ചെയ്യേണ്ടത്. നമ്മുടെ ബോഡിയിലുള്ള വേസ്റ്റ് പ്രൊഡക്റ്റ് ഇൻഫ്ലമേഷനൊക്കെ വേഗം ബ്ലഡിലേക്ക് റിമൂവ് ചെയ്തിട്ട് പുറന്തള്ളാൻ സഹായിക്കും. അതിലൂടെ നിങ്ങൾക്ക് എന്ത് ചെയ്യും, വേഗം റിക്കവറി ലഭിക്കും. അതുപോലെ ന്യൂട്രിയൻസ് ഒക്കെ വേഗം എളുപ്പത്തിൽ മസിൽസിലേക്ക് ലഭിക്കും. അത് മസ്റ്റ് റിസൾട്ടാണ്, നിങ്ങൾക്ക് വേഗം റിസൾട്ടിലേക്ക് എത്തിക്കാൻ സഹായിക്കും. ഇനി രണ്ടാമത് മെറ്റാബോളിസത്തെ പറ്റി പറയാനാണെന്നുണ്ടെങ്കിൽ നമുക്ക് മെറ്റാബോളിസം കൂടിയിട്ട് കാര്യമില്ല, ഹെൽത്തി ആയിട്ട് കറക്റ്റായിട്ട് മെറ്റാബോളിസം വേണം. അതിന് എൻഡുറൻസ് ട്രെയിനിങ് നിങ്ങളെ ഒരുപാട് സഹായിക്കും. അതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ വെയിറ്റ് കറക്റ്റ് കൺട്രോൾ ചെയ്യാൻ പറ്റും. ലീൻ ബോഡി മസിൽ മാസ് നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അതായത് മെയിനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ എന്ത് സാധനവും നിലനിർത്താനാണ് പാട്. പിന്നെ നിലനിർത്താനായിട്ട് ആര് സഹായിക്കും? എൻഡുറൻസ് ട്രെയിനിങ് നിങ്ങളെ സഹായിക്കും.